ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ കമന്റിന് രണ്ടു പേർക്കാണ് കേട്ടോ ഗിഫ്റ്റ് കിട്ടിയേക്കണത്. അനശ്വര എന്ന് പറഞ്ഞിട്ടുള്ള കുട്ടിക്കും അതുപോലെ തന്നെ ദിയ സാലി എന്ന് പറഞ്ഞിട്ടുള്ള കുട്ടിക്കാണ്. രണ്ടു പേർക്കാണ് കമന്റിന് ഗിഫ്റ്റ് കിട്ടിയത്. തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയത് പാലക്ക മോഡലുകളുണ്ട്. സിമ്പിൾ ആയിട്ടുള്ള മോഡൽ ഉൾപ്പെടുത്തിയ ഒരു കുട്ടി വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഹാങ്ങിങ് ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒരു 6 പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ്. അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികൾ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഹാങ്ങിങ് ആയിട്ട് ചെറിയ മുത്തുകളൊക്കെ വന്നിട്ടുള്ള അടിപൊളി ഒരു ഡിസൈനാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് പാലക്കയിൽ ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ലോക്കറ്റും ബാക്കിലേക്ക് ഉർവശി ചെയിനും അതുപോലെ തന്നെ സ്റ്റഡായിട്ട് വരുന്ന ഒരു മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? അടിപൊളിയാണ്, സിമ്പിളാണ്, കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. ബ്ലാക്ക് സ്റ്റോൺ ആണ് വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ? കുട്ടികൾക്കായാലും വലിയവർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പ്രസ്സിങ് ടൈപ്പായിട്ട് നമ്മൾ ഇടില്ലേ കമ്മൽ, സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ്. റൂബിയാണ് കേട്ടോ സ്റ്റോൺ വർക്ക് വന്നേക്കണത്. സിമ്പിളായിട്ട് ഹാങ് ചെയ്ത് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു സിമ്പിളായിട്ടുള്ള കമ്മലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് മാറ്റിൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. വെറൈറ്റി ഡിസൈൻ വർക്ക് ആയിട്ടില്ലേ വന്നിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ്. ഡബിൾ ലെയറിന്റെ ബോക്സ് ചെയിനും അതുപോലെ തന്നെ കണ്ണികളും വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു പാലക്കയുടെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ്, നന്നായിട്ടുണ്ട് കേട്ടോ. ഹാങ്ങിങ് ആയിട്ട് ചെറിയ മുത്തുകളും നല്ല റൂബി സ്റ്റോണൊക്കെ വെച്ചുള്ള നല്ലൊരു മോഡലാണ്. ബാക്കിലേക്ക് വന്നേക്കണ ചെയിൻ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രിപ്പിൾ ലെയറിന്റെ ബോക്സ് ചെയിൻ ഇല്ലേ, അങ്ങനത്തെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. 6 പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള ലോക്കർ ടൈപ്പ് ആയിട്ടുള്ള മാലയാണ് കേട്ടോ വന്നേക്കണത്. ബോക്സ് ചെയിനുമാണ് സെറ്റ് ചെയ്താണ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. റൂബിയും അതുപോലെ തന്നെ ഗ്രീനാണ് സ്റ്റോൺ വർക്ക് വന്നേക്കണത്. സിമ്പിൾ ആയിട്ടുള്ള സ്റ്റോൺ വർക്കാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള സ്റ്റാർ ടൈപ്പ് ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിൾ ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ബോക്സ് ചെയിനും ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള ചെറിയ ക്രിസ്റ്റലിന്റെ ടൈപ്പ് വന്നിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. 6 പിടി ലെങ്ത്തിൽ വന്നേക്കണ ഒരു നല്ല ഭംഗിയുള്ള ഒരു മാലയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ബ്ലാക്ക് സ്റ്റോൺ വെച്ചിട്ടുള്ള നല്ല ഭംഗിയുള്ള സിമ്പിൾ ആയിട്ടുള്ള സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. ഇതിന്റെ തന്നെ കളർ ചേഞ്ച് വന്നിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ. നമ്മൾ നേരത്തെ കാണിച്ചില്ല, അതിന്റെ തന്നെ സെയിം കളർ ചേഞ്ച് ആണ് കേട്ടോ. സൈസിലൊന്നും വേറെ വ്യത്യാസം വരുന്നില്ല കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല സിമ്പിൾ ആയിട്ടുള്ള ബോക്സ് ചെയിനും പാലക്ക മോഡലാണ് കേട്ടോ വന്നേക്കണത്. നമ്മുടെ കഴുത്തിലിങ്ങനെ നെക്ലസിന്റെ ഒരു ടൈപ്പിൽ എടുക്കും ചെയ്യുമ്പോൾ എന്നാൽ നല്ല ഭംഗിയുള്ള സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സ്റ്റാർ ടൈപ്പ് ആയിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. ബോക്സ് ചെയിനുമാണ് വന്നേക്കണത്. ഇതിന്റെ കുളത്ത് അത്ര സുഖമില്ല, കുറച്ച് നാടൻ കുളത്തിടാനായിട്ട് പറഞ്ഞാൽ മതി കേട്ടോ. സിമ്പിൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു കൈ ചെയിനാണ് കേട്ടോ. കുളത്ത് മാത്രമാണ് കേട്ടോ ഇതിൽ പ്രശ്നം. അപ്പോൾ ജസ്റ്റ് എടുക്കുമ്പോൾ കുളത്തൊന്ന് മാറ്റിയിട്ട് തരാനായിട്ട് പറഞ്ഞാൽ മതി കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്.
അടുത്തൊരു മോഡൽ വന്നേക്കണത് പാലക്കയിൽ ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള മാറ്റ് വന്നേക്കണ ഒരു മോഡലാണ് കേട്ടോ. മാറ്റാണ് കളറിങ്. ഉർവശി ചെയിനും ബാക്ക് ചെയിനും വന്നിട്ടുണ്ട്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഷോർട്ട് നെക്ലസ് ആയിട്ട് ഇടാൻ പറ്റില്ല നെക്ലസ് ടൈപ്പ് ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള പാലക്ക മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അടിപൊളിയായിട്ടില്ലേ? ബാക്കിലേക്ക് ഉർവശി ചെയിനും അതുപോലെ തന്നെ വൈറ്റും റൂബിയും സ്റ്റോൺ വർക്കും സിമ്പിളായിട്ടുള്ള ഡിസൈൻ വർക്കാണ് വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ. ഒരു 6 പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മോഡൽ കമ്മലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ? നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള സ്റ്റഡാണ്. AD stone ആണ് കേട്ടോ വന്നേക്കണത്. ഡയമണ്ട് പോലെ തോന്നുന്ന അടിപൊളി മോഡലാണ്. നമ്മൾ നേരത്തെ സ്റ്റാർ ടൈപ്പ് ആയിട്ട് കാണിച്ചില്ലേ, അതിന്റെ വേറൊരു മോഡലാണ്. റൗണ്ട് ആയിട്ടുള്ള ഡിസൈനാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കുരിശാണ് കേട്ടോ. നല്ല സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള, കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. നമുക്കായാലും ഒരു 6 പിടി ലെങ്ത്തും ഇതുപോലത്തെ ബോക്സ് ചെയിനായിട്ടുള്ള മോഡലുമൊക്കെ ഇതുപോലത്തെ കുരിശിട്ട നല്ല ഭംഗിയുണ്ടാവും. ഇത് സെറ്റായിട്ട് വേണമെങ്കിൽ അങ്ങനെ മേടിക്കാം, അതല്ല കുരിശ് മാത്രമായിട്ട് വേണമെങ്കിൽ അങ്ങനെ മേടിക്കാം. ഇത് നമ്മൾ സെറ്റ് ചെയ്തേക്കണത് വൈറ്റ് ഗോൾഡ് ചെയിനുമയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലക്ഷ്മിയുടെ മോഡൽ ലോക്കൽ ടൈപ്പ് വരുന്ന ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ബാക്കിലേക്ക് അത്യാവശ്യം വീതിയുള്ള ഒരു ഉർവശി ചെയിനാണ്. നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. കഴുത്തിലിടുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. വൈറ്റും അതുപോലെ തന്നെ റൂബി സ്റ്റോൺ ആണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ്. നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു ബ്ലാക്കും അതുപോലെ തന്നെ റൂബി സ്റ്റോണും വന്നിട്ടുള്ള മോഡൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ തന്നെ വൈറ്റ് ആണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ബോക്സ് വരുമ്പോൾ വൈറ്റ് ക്രിസ്റ്റൽ ടൈപ്പ് വരുന്ന സ്റ്റോൺ വർക്കിൽ വന്ന മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. സിമ്പിളാണ്, അടിപൊളിയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് പാലക്കയിൽ ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇതൊക്കെ ലിമിറ്റഡ് സ്റ്റോക്കാണ് വന്നേക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ വീണ്ടും സെയിം മോഡൽ കിട്ടാനായിട്ട് കുറച്ച് പാടായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ GPay ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ കണ്ടിട്ട് അതിന് അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻ്റ് ആയിട്ട് ഇടാനായിട്ട് മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.